വളരെ കുറഞ്ഞ ചേരുവ വെച്ചിട്ട് നമുക്കൊരു 15 മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ലൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. ഇപ്പോൾ റമളാനിലൊക്കെ പത്തിരിയൊക്കെ കഴിച്ച് മടുത്തിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയെടുത്ത് നോക്കിക്കോ. വളരെ എളുപ്പമാണ്. ഒരു 15 മിനിറ്റ് 20 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ആ ഒരു വൈകുന്നേരത്തിൻ്റെ ആ ഒരു പണി തീരുകയും ചെയ്യും കേട്ടോ. ഒരുപാട് ചേരുവകളുടെ ആവശ്യമൊന്നുമില്ല. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ വളരെ രുചിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കാണിച്ചു തരാം. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്ക്. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ കുറച്ചുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ആവശ്യത്തിന് ഒരു കുറച്ച് ചിക്കനായിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് കോൺഫ്ലോറും കുറച്ച് ചിക്കൻ മസാലയും കൂടെ ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് മുളക് പുരട്ടിയതിന് ശേഷം വെളിച്ചെണ്ണയിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് വാട്ടിതാ ഇതുപോലെ ഒന്ന് മുരിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ബാദ്ഷാ റൈസാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഈ ചെറിയ ജീരക റൈസ് ഉണ്ടല്ലോ, നമ്മൾ നെയ്ച്ചോറിനൊക്കെ വെക്കുന്ന നല്ല മണമുള്ള സൈസ് റൈസ്. ആ ഒരു റൈസ് ഒന്ന് കഴുകി വാരി, ഞാനിപ്പോൾ ഏകദേശം ഒരു 1.25 നാഴിയാണ് കേട്ടോ എടുത്തിട്ടുള്ളൂ. അതൊന്ന് കഴുകി വാരിയിട്ട് ഒന്ന് കുതിർത്തി മാറ്റി വെച്ചേക്കുന്നതാണ്. അപ്പം അതൊന്ന് അവിടെ ഇരിക്കട്ടെ. കുതിർത്തിയതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒരു ചട്ടിയിലേക്ക് നമുക്ക് മസാലകളൊന്ന് തയ്യാറാക്കാം കേട്ടോ. അപ്പം അതിനായിട്ട് ഞാനിപ്പോൾ ഏകദേശം ഒരു 1.5 സവാളയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു 2-3 പച്ചമുളകും കുറച്ച് വെളുത്തുള്ളിയും കൂടെ കൂടിയിട്ട് അതിൽ കൂടുതൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ഉണ്ട് കേട്ടോ. ഇത്രയും 4-5 ഐറ്റംസും കൂടെ കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിൽ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് ചതച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ എടുക്കുവാണെങ്കിൽ സവാള അരിയാനൊന്നും പോകണ്ട, വളരെ സിമ്പിളാണ്. ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്ക് കുറച്ച് മസാല ഇട്ട് കൊടുക്കാം. അപ്പോൾ മസാലയ്ക്ക് വലിയ ജീരകം ഉണ്ടല്ലോ, ഈ വെള്ളത്തിൽ പോകുന്ന കുഞ്ഞു ജീരകമല്ല, പെരുംജീരകം ഒരു 3-4-5 ഏലക്കയും അതുപോലെ കറുവപ്പട്ടയും ഗ്രാമ്പും കൂടെ കൂടിയിട്ട് അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്ക് ഇറച്ചി മസാലയും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മൾ കുഴിമന്തിക്കൊക്കെ ടേസ്റ്റ് കൂടാനൊക്കെ ആയിട്ടും ചിക്കൻ ബിരിയാണിക്കൊക്കെ ടേസ്റ്റ് കൂടാനായിട്ട് ഈ ചിക്കൻ മാഗി ക്യൂബ് നമുക്ക് ബേക്കറി ഷോപ്പുകളിൽ വാങ്ങാൻ കിട്ടും കേട്ടോ. ഒരു ഇത് ചെറിയൊരു പീസ് കട്ട് ചെയ്തിട്ട് അപ്പോൾ അത് നമ്മൾ ഒരു കഷ്ണം എടുത്തിട്ട് ഒരു പാക്കറ്റിൽ 2 പീസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിലൊരു പീസ് മതി. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് നമുക്ക് ഈ ഒരു മസാലയുടെ കൂട്ടത്തിലേക്ക് ഇട്ട് കൊടുക്കാവേ. പിന്നെ നമ്മൾ ചിക്കൻ്റെ മസാല തയ്യാറാക്കാനായിട്ട് ഇതുകൊണ്ട് തന്നെ ഒരു 1.5 സ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. മുളക് പൊടി ഇടേണ്ട ആവശ്യമില്ല. ഇഞ്ചി പച്ചമുളകൊക്കെ ചതച്ച് വെക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കാറില്ല കേട്ടോ. ഇനി ഞാൻ ഒരു നല്ലൊരു പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ അതും കൂടെ കൂടിയിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ ക്യാരറ്റ് ഉണ്ടല്ലോ, ക്യാരറ്റ് ഇതുപോലൊന്ന് ചെറുതായിട്ടൊന്ന് ചീമ്പിയിട്ട് അതും കൂടെ കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇത് ചെറുതായിട്ടൊന്ന് വഴന്ന് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ പൊരിച്ച് വെച്ചേക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അതിങ്ങനെ ഇതിനകത്തേക്ക് അങ്ങോട്ട് കൊട്ടണം കേട്ടോ. അപ്പോൾ എണ്ണയൊന്നും കളയണ്ട, എണ്ണയോട് കൂടിയിട്ട് അങ്ങോട്ട് കൊട്ടിയിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് വഴറ്റി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് തന്നെ അരിയിട്ട് വേവിക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴന്നിട്ട് നമുക്കിതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. ഒരു കുറച്ച് വെള്ളം, ഞാനിപ്പോൾ ഏകദേശം ഒരു 1.5 കപ്പോളം വെള്ളമാണ് എടുത്ത് ഒഴിച്ചേക്കുന്നത്. അപ്പം അരി വേവാൻ ആവശ്യത്തിനുള്ളതിൻ്റെ വെള്ളം നിങ്ങൾക്ക് എടുത്ത് ഒഴിക്കാം. നിങ്ങൾ എടുക്കുന്ന അരിയുടെ ആവശ്യത്തിനുള്ള വെള്ളം നിങ്ങൾക്ക് ഇതുപോലെ എടുത്ത് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ വെള്ളം എടുത്ത് ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഒരു കുറച്ച് ഉപ്പും കൂടെ കൂടി ഇങ്ങോട്ട് വാരിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ നമ്മൾ ഈ ഒരു വെള്ളത്തിനകത്ത് നമ്മൾ ഉപ്പ് നോക്കുവാണെങ്കിൽ നമുക്ക് ആ ചോറിൽ എന്തോരാണ് ഉപ്പ് വരുന്നതെന്നുള്ളത് അറിയാൻ പറ്റും. അപ്പോൾ വെള്ളം എന്തോരാണ് ഉപ്പുണ്ടോയെന്ന് നോക്കുക. അതിനുശേഷം നമുക്ക് ഇതിനകത്ത് കുറച്ച് എന്താ നെയ്യുണ്ടെങ്കിൽ അതും കൂടെ കൂടിയിട്ട് അങ്ങോട്ട് എടുത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ആ കുതിർത്തി വെച്ചേക്കുന്ന നമ്മുടെ റൈസ് ഉണ്ടല്ലോ, അത് ഇതുപോലെ അങ്ങോട്ട് വാരിയിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നല്ല നീളം റൈസ് ഉണ്ടല്ലോ, ബിരിയാണി റൈസ്, അപ്പോൾ അത് നിങ്ങൾക്ക് കുതിർത്തി എടുത്ത് വെച്ചിട്ട് വേണമെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. അതല്ല നമുക്ക് അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാണാനുള്ള ലുക്ക് മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്കിത് ഈ ഒരു കുഞ്ഞ് റൈസ് ആയത് ആണെങ്കിൽ നല്ലൊരു മണമൊക്കെ ഉള്ള ഒരു ചെറിയൊരു ബാദുഷ റൈസൊക്കെ ആണെങ്കിലുണ്ടല്ലോ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ ഹോട്ടലിലൊക്കെ വാങ്ങി കഴിക്കുന്ന ആ ഒരു ബിരിയാണിയുടെ അതേ ഒരു ടെക്സ്ചർ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് കൂട്ടി ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് 10 മിനിറ്റ് നേരം കൊണ്ട് നമുക്ക് ചോറ് റെഡിയായി കിട്ടും. 10 മിനിറ്റ് നേരത്തേക്ക് പോവാണ്ട് ഒരു 5 മിനിറ്റ് നേരം കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കാം വെള്ളത്തിൻ്റെ അളവൊക്കെ എങ്ങനെയാണ്. ഇപ്പം നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുകയാണെങ്കിൽ വെള്ളം മതിയോ, ഇനിയിപ്പോൾ വെള്ളം പോരെ എന്നൊക്കെ ഉള്ളത് നമുക്കറിയാൻ പറ്റും. ഇനിയിപ്പം നിങ്ങളുടെ ചോറ് ഇച്ചിരി കൂടുതലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ടൈമിൽ വേണമെങ്കിൽ ഒരു ഇത്തിരി വെള്ളമൊക്കെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അര ഗ്ലാസ്സൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഒഴിച്ചേക്കുന്ന വെള്ളമൊക്കെ കറക്റ്റായിരുന്നു. മൂടി വെച്ചിട്ട് 5 മിനിറ്റ് നേരം കൊണ്ട് തുറന്ന് നോക്കിയപ്പം നമ്മുടെ റൈസൊക്കെ ഏകദേശം നല്ല രീതിയിൽ തന്നെ അങ്ങോട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് ഉടഞ്ഞൊന്നും പോയിട്ടില്ല. ഉണ്ടല്ലേ, നമ്മുടെ ചിക്കനും റൈസൊക്കെ കൂടെ കൂടി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. കുറച്ച് ക്യാരറ്റ് ചീമ്പിയതൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും ഇവിടെ ചോറിന്. പിന്നെ നമുക്ക് കുറച്ച് കാഷ്യൂ നട്ട്സും സവാളയും കറിവേപ്പിലയും കൂടെ കൂടിയിട്ട് കുറച്ച് നെയ്യും ഡാൽഡയിലും കൂടെ കൂടിയിട്ട് അങ്ങോട്ട് താളിച്ചിട്ട് ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ചു കേട്ടോ. ഇനി മൂടി വച്ചിട്ട് ഒരു 5 മിനിറ്റ് നേരം 10 മിനിറ്റ് നേരമൊക്കെ ഒന്ന് ദമ്മ് ചെയ്തതിന് ശേഷം ഇതുപോലെ അങ്ങ് അടപ്പ് തുറക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ഈ ഒരു നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റായിട്ട് സെറ്റായിട്ട് ബിരിയാണി റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ സിമ്പിളായിട്ട് ഒരു 10-20 മിനിറ്റിനുള്ളിൽ തന്നെ ബിരിയാണി നമുക്ക് റെഡിയായി കിട്ടും. ഇനി ഇതിനകത്തൊക്കെ നിങ്ങൾക്ക് മുട്ടയൊക്കെ ഒന്ന് പുഴുങ്ങി വച്ച് കൊടുത്തിട്ടൊക്കെ കഴിക്കണം എന്ന് ഇഷ്ടമൊക്കെ ഉള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഹോട്ടൽ സ്റ്റൈൽ ബിരിയാണിക്കായിട്ട് നമുക്കിതുപോലെ മുട്ടയൊക്കെ ഒന്ന് അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് അങ്ങോട്ട് എടുത്ത് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. കുറച്ച് സർലാസൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പർ ചോറാണ്. ഉണ്ടാക്കി കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാൻ മറക്കരുതേ. ബൈ.